നമസ്കാരം. കണ്ണൂരിൽ കഴിഞ്ഞ 20 വർഷമായി CPM CITU വേട്ടയ്ക്ക് ഇരയായ ഓട്ടോറിക്ഷ തൊഴിലാളിയായ dalit യുവതി ചിത്രലേഖയ്ക്കും കുടുംബത്തിനുമെതിരെ വീണ്ടും പ്രതികാര നടപടികളുമായി സഖാക്കൾ. ചിത്രലേഖയുടെ ഭർത്താവും ഓട്ടോ ഡ്രൈവറുമായ ശ്രീഷ്കാന്തിനെ CITU യൂണിയനിൽപ്പെട്ട ഓട്ടോ ഡ്രൈവർമാരടക്കം 10ഓളം പേർ ചേർന്ന് മർദ്ദിച്ചു. കണ്ണൂർ നഗരത്തിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ TP പെർമിറ്റില്ല എന്ന കാരണം പറഞ്ഞാണ് CITU യൂണിയനിൽപ്പെട്ട ഡ്രൈവർമാരും സംഘവും മർദ്ദിച്ചത്. ശ്രീഷ്കാന്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. AKG ആശുപത്രിക്ക് മുന്നിലുള്ള ഓട്ടോ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത ഓട്ടോയിൽ യാത്രക്കാർ കയറുന്ന സമയത്താണ് KL 13 AV 8791, KL 19 AC 3580, KL 13 AV 0209 എന്നീ നമ്പർ ഓട്ടോറിക്ഷയുടെ ഡ്രൈവർമാരും മറ്റ് 10ഓളം CITU പ്രവർത്തകരും ചേർന്ന് വാഹനത്തിൽ നിന്നും കോളറിൽ പിടിച്ചു വലിച്ച് പുറത്തിറക്കി മർദ്ദിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. അടിവയറ്റിൽ ചവിട്ടുകയും സ്പാനർ കൊണ്ട് ഇടത് കാൽമുട്ടിനും കൈക്കും അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്ന് കണ്ണൂർ ജില്ലാ സൂപ്രണ്ടിന് നൽകിയ പരാതിയിൽ പറയുന്നു. കണ്ടാലറിയാവുന്ന 10ഓളം പേർക്കുമെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം CITU യൂണിയനിൽപ്പെട്ട തൊഴിലാളികളുടെ പരാതിയിൽ ശ്രീഷ്കാന്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ ഒരു ഓട്ടോ സ്റ്റാൻഡിലും ജോലി ചെയ്യാൻ അനുവദിക്കില്ലെന്ന് ഇവർ ഭീഷണിപ്പെടുത്തി. നഗരത്തിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ അനുമതി ഉണ്ടായിട്ടും അധികൃതർ വിഷയത്തിൽ ഇടപെട്ടില്ലെന്നും ചിത്രലേഖയും കുടുംബവും പറയുന്നു. ചിത്രലേഖ കണ്ണൂർ ടൗണിൽ വർഷങ്ങളായി ഓട്ടോ ഓടിച്ചിരുന്ന ആളാണ്. കണ്ണൂർ കോർപ്പറേഷൻ രൂപീകരിക്കുന്നതിന് മുൻപ് സർക്കാർ പ്രത്യേകം നൽകിയ പെർമിറ്റിലായിരുന്നു ഓട്ടോ ഓടിച്ചിരുന്നത്. കോർപ്പറേഷൻ രൂപീകരിച്ചു കഴിഞ്ഞപ്പോൾ ചുറ്റുമുള്ള ഏതാനും പഞ്ചായത്തുകൾ കൂടി കോർപ്പറേഷന്റെ ഭാഗമായി മാറിയിരുന്നു. ഇതോടെ ആ പഞ്ചായത്തുകളിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളും ടൗണിൽ വന്ന് ഓട്ടോ ഓടിക്കാൻ തുടങ്ങി. ഇതോടെ തർക്കമുണ്ടാകുകയും ടൗൺ പെർമിറ്റ് എന്ന രീതിയിൽ പൊതുധാരണ പ്രകാരം RTO ഇടപെട്ട് വർഷങ്ങളായി ടൗണിൽ ഓട്ടോ ഓടിച്ചിരുന്നവർക്ക് പെർമിറ്റ് നൽകുകയുമായിരുന്നു. എന്നാൽ അപേക്ഷ നൽകിയിട്ടും പ്രത്യേക പെർമിറ്റ് ചിത്രലേഖയ്ക്ക് അനുവദിച്ചില്ല. കഴിഞ്ഞ വർഷം ചിത്രലേഖയുടെ ഓട്ടോ അക്രമികൾ കത്തിച്ചതോടെ ടൗണിൽ ഓട്ടോ ഓടിക്കാൻ സാധിക്കാതെ വന്നിരുന്നു. ഈ കാലയളവ് ചൂണ്ടിക്കാട്ടിയാണ് പെർമിറ്റ് നൽകിയതിനെ CITU വിഭാഗം എതിർത്തത്. എന്നാൽ സർക്കാർ പ്രത്യേകമായി നൽകിയ പെർമിറ്റുള്ള കാര്യം RDOയുമായി സംസാരിച്ചതിനെ തുടർന്ന് ഓട്ടോ ഓടിക്കാൻ അനുമതി നൽകി. അധികൃതരുടെ അനുമതി നിലനിൽക്കെയാണ് CITU തൊഴിലാളികൾ തർക്കമുണ്ടാക്കുകയും ശ്രീഷ്കാന്തിനെ മർദ്ദിക്കുകയും ചെയ്തതെന്നും ചിത്രലേഖ പറയുന്നു. കണ്ണൂർ ടൗണിൽ ഓട്ടോ ഓടിക്കുന്നതിന് KMC number സർക്കാർ ചിത്രലേഖയ്ക്ക് പ്രത്യേകമായി അനുവദിച്ച് നൽകിയിട്ടുണ്ട്. അതിനുശേഷം കോർപ്പറേഷനായപ്പോൾ RTO ഇടപെട്ട് യൂണിയനുകളുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ ധാരണ പ്രകാരം KMC നമ്പറുള്ള എല്ലാവർക്കും പ്രത്യേക പെർമിറ്റായി TP permit കൂടി അനുവദിക്കുകയായിരുന്നു. ഈ പുതിയ പെർമിറ്റ് ചിത്രലേഖയ്ക്ക് യോഗ്യതയുണ്ടായിരുന്നെങ്കിലും അനുവദിച്ചില്ല. ഒരു വർഷം മുമ്പാണ് TP permit അനുവദിച്ചത്. ചിത്രലേഖയുടെ ഓട്ടോറിക്ഷ കത്തിച്ചതിനാൽ കുറച്ചുനാൾ ഓട്ടോ ഓടിക്കാൻ സാധിച്ചിരുന്നില്ല. ഈ കാലയളവ് ചൂണ്ടിക്കാട്ടിയാണ് CITU എതിർപ്പുന്നയിച്ചത്. KMC 2800 വരെയുള്ളവർക്കാണ് TP permit അനുവദിച്ചത്. എന്നാൽ ചിത്രലേഖയുടേത് ഇതിനുള്ളിൽ വരുന്ന നമ്പറാണ്. എന്നിട്ടും TP കിട്ടാതെ പോയത് വാഹനം കത്തിച്ച ശേഷമുള്ള കാലയളവ് കണക്കിലെടുത്താണ്. അർഹതയുണ്ടായിട്ടും TP number അനുവദിക്കാതിരിക്കുകയായിരുന്നുവെന്ന് ചിത്രലേഖ പറയുന്നു. കോർപ്പറേഷന്റെ പെർമിഷനുള്ളവർക്ക് RTO പൊതുധാരണ പ്രകാരം നൽകിയതാണ് TP number. തർക്കം ഒഴിവാക്കാനാണ് ഇത് നൽകിയത്. ചിത്രയ്ക്ക് TP number ലഭിക്കാൻ യോഗ്യതയുണ്ടെന്ന് മറ്റ് യൂണിയനുകളിൽപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കം പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം കാട്ടാമ്പള്ളിയിലെ വീട്ടിൽ കയറി അക്രമികൾ ഓട്ടോറിക്ഷ അഗ്നിക്കിരയാക്കിയതിനെ തുടർന്ന് തൊഴിൽ രഹിതയായ ചിത്രലേഖയ്ക്ക് ആം ആദ്മി വനിതാ വിഭാഗമായ മഹിളാ ശക്തിയാണ് ഓട്ടോറിക്ഷ നൽകി സഹായിച്ചത്. തുടർച്ചയായി CITU CPM പ്രവർത്തകരെന്ന് ആരോപിക്കപ്പെടുന്ന സംഘം ചിത്രലേഖയുടെ വീട് ആക്രമിക്കുകയും ഓട്ടോറിക്ഷ അഗ്നിക്കിരയാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലായിരുന്നു ആം ആദ്മി പ്രവർത്തകർ കൈത്താങ്ങായി എത്തിയത്. പയ്യന്നൂരിലെ ഓട്ടോ സ്റ്റാൻഡിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് dalit യുവതിയായ ചിത്രലേഖയ്ക്ക് നേരെ അവിടെ നിന്നും ഭ്രഷ്ട് കൽപ്പിക്കുകയും ഇതേ തുടർന്ന് ഇവർ കണ്ണാടിപ്പറമ്പിലേക്ക് സ്ഥലം മാറുകയും ചെയ്തിരുന്നു.
തുടർച്ചയായി ഓട്ടോറിക്ഷ നശിപ്പിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ചിത്രലേഖയുടെ പലായനം. ഉമ്മൻചാണ്ടി സർക്കാർ പട്ടയമേളയിൽ നൽകിയ സ്ഥലത്താണ് കാട്ടാമ്പള്ളിയിൽ ചിത്രലേഖ വീട് നിർമ്മിച്ച് താമസം ആരംഭിച്ചത്. എന്നാൽ അവിടെയും CPM CITU പ്രവർത്തകർ അതിക്രമം തുടരുകയായിരുന്നു. 9 മാസം മുൻപാണ് കണ്ണാടിപ്പറമ്പിലെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഓട്ടോറിക്ഷ കത്തിച്ചത്. ഇതേ തുടർന്ന് ജോലി ചെയ്യാനോ കുടുംബം നോക്കാനോ കഴിയാത്ത ചിത്രലേഖ തൊഴിൽ രഹിതയായി വീട്ടിലിരിക്കുന്ന സാഹചര്യത്തിലാണ് അവരെ കർമ്മരംഗത്ത് ഇറക്കുന്നതിനായി 4 ലക്ഷം രൂപ ചെലവിൽ ആം ആദ്മി സവാരി എന്ന പേരിൽ പുതിയ ബജാജ് ഓട്ടോറിക്ഷ ആ പ്രവർത്തകർ ധനസമാഹരണം നടത്തി വാങ്ങി നൽകിയത്.